തിരുവനന്തപുരം ജില്ലയിലെ പാങ്ങോട് പഞ്ചായത്തിലുൾപ്പെട്ട വെള്ളയം ദേശം പതിനാലാം വാർഡിലാണ് അനധികൃതമായി ഈ അന പന്നി ഫാം പ്രവർത്തിക്കുന്നത് എന്നാണ് പരിസരവാസികളുടെ ആരോപണം. ഇത് പഞ്ചായത്തിൻ്റെ അനുമതിയില്ലാതെയാണ് പ്രവർത്തിക്കുന്നതെന്നും അത് നിർത്തിവെക്കാനായി പഞ്ചായത്ത് സ്റ്റോപ്പ് മെമ്മോ നൽകിയിട്ടും ഇതിൻ്റെ നടത്തിപ്പുകാർ അനുസരിക്കുന്നില്ല എന്നും ഇത് ഇതുമൂലം ഈ പന്നിഫാം മൂലം അവരുടെ ജീവിതം തന്നെ ദുസ്സഹമായിരിക്കുന്നു എന്നുമാണ് പരിസരവാസികളുടെ പരാതി. അപ്പോൾ ഈ ഇതിൻ്റെ പന്നിഫാമിൻ്റെ നടത്തിപ്പുകാർ പറയുന്നത് അവർക്കൊരു രണ്ട് മാസത്തെ സമയം കൂടി അവർക്ക് കൊടുക്കണം, അതിനകം അവർ ഇത് പന്നിഫാം അവിടെ നിന്ന് മാറ്റിക്കൊള്ളാം, അല്ലെങ്കിൽ അതിനെ ഈ ഇപ്പോൾ നിലവിലുള്ള പന്നികളെയൊക്കെ വിറ്റ് ഒഴിച്ചു കൊള്ളാമെന്നാണ് അവർ പറയുന്നത്. എന്തായാലും ഈ പരിസരവാസികളുടെ ഈ ഒരു ദുരിത കാഴ്ചകളിലേക്ക്.
ഞാൻ ഇത് പാങ്ങോട് പഞ്ചായത്തിലെ പതിനാലാം വാർഡ് വെള്ളയം ദേശമാണ്. ഈ വെള്ളയം ദേശത്ത് അനധികൃതമായി പ്രവർത്തിക്കുന്ന നിരവധി ഫാമുകളുണ്ട്, പന്നി ഫാമുകൾ. ആ ഫാമുകളിൽ ഒന്നാണ് ഈ ഇവിടെ പ്രവർത്തിക്കുന്ന ഈ പന്നി ഫാം. ഇതൊരു മലയോര മേഖലയാണ്. ഒരുപാട് വന്യമൃഗങ്ങളും അതുപോലെ തന്നെ മറ്റ് ജീവ ജീവജാലങ്ങളുമൊക്കെ വസിക്കുന്ന ആദിവാസികളും അതുപോലെ മറ്റ് ജനവിഭാഗങ്ങളുമൊക്കെ തിങ്ങിപ്പാർക്കുന്ന ഒരു പ്രദേശമാണ്. ഈ പ്രദേശത്ത് ആകമാനം ഇന്ന് ഈ വനമേഖലയിൽ ആകമാനം അനധികൃതമായി പന്നി ഫാമുകൾ പ്രവർത്തിക്കുകയും നഗരങ്ങളിൽ നിന്നുള്ള മാലിന്യങ്ങൾ ഈ ഫാമുകളിൽ കൊണ്ടുവരികയും ആ ഫാമുകളിൽ കൊണ്ടുവന്ന് ഇവിടെ പ്ലാസ്റ്റിക് അതുപോലുള്ള സാധനങ്ങൾ കത്തിക്കുകയൊക്കെ ചെയ്യുന്ന വലിയ രൂക്ഷമായ ഗന്ധമുണ്ടാക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നിരവധി തവണ ഇതിൻ്റെ ഉടമസ്ഥരോട് സംസാരിച്ചിട്ടും അവർ ഈ കാര്യങ്ങൾ മതിയാക്കുവാനോ അല്ലെങ്കിൽ ഇതിൽ നിന്ന് പിന്തിരിയുവാനോ തയ്യാറല്ല. ഈ ഇവിടെ നിന്നുള്ള മലിനമായിട്ടുള്ള ജലം ഒഴുകി ചെല്ലുന്നത് ഇവിടുത്തെ ഒരു കൈതോടിലാണ്. ആ കൈതോട് ഒഴുകി വാമനപുരം നദിയിലെ ചിറ്റാറിലേക്ക് പതിക്കുകയും ചിറ്റാറിൽ നിന്നും അത് വാമനപുരം നദിയിലേക്ക്, വാമനപുരം നദിയുടെ ഉത്ഭവനം ഇവിടെ ഇതിൽ നിന്നും ഒരു കിലോമീറ്റർ മാത്രം താഴെയുള്ള ഒരു പ്രദേശത്താണ് മൂന്നാറ്റുമുക്ക് എന്ന് പറയുന്നത്. അവിടെ നിന്നാണ് ചിറ്റാറും അതുപോലെ തന്നെ കല്ലാറും കൂടെ യോജിക്കുന്ന ഒരു വാമനപുരം നദിയായി താഴേക്ക് ഒഴുകുന്നത്. ആ വാമനപുരം നദിയിൽ നിരവധി കുടിവെള്ള പദ്ധതികളുണ്ട്. ഈ കുടിവെള്ള പദ്ധതികൾ ഇവിടുത്തെ കുട്ടികൾക്ക് സ്കൂളുകളിലും അതുപോലെ തന്നെ ആശുപത്രികൾ, ആളുകൾക്ക്, അങ്ങനെയുള്ള മുഴുവൻ ജനങ്ങൾക്കും ഏകദേശം രണ്ട് മൂന്ന് താലൂക്കുകളിലുള്ള ആളുകൾക്ക് കുടിവെള്ളം കൊടുക്കുന്ന ഒരു വലിയ കുടിവെള്ള പദ്ധതികൾ നിലവിലുള്ള പ്രദേശമാണ്, ഒരു നദിയാണ് വാമനപുരം നദി. ആ നദിയിലേക്കാണ് ഈ മലിനജലം മുഴുവൻ ഒഴുകിയെത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇതൊരു വലിയ പ്രശ്നമാണ്, ഈ ഇതൊരു മാലിന്യ പ്രശ്നമാണ്. അതുകൊണ്ട് ഇതിനൊരു ശാശ്വതമായ പരിഹാരം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് എല്ലാവരുടെ ഭാഗത്തു നിന്നുമുള്ള സഹായവും സഹകരണവും ഉണ്ടാവണം.
ഇപ്പോൾ രണ്ട് മൂന്ന് വർഷം കൊണ്ട് ഈ പന്നി ഫാമുണ്ട് ഇവിടെ. അന്നേ നമ്മളിവിടെ വന്ന് പറയുകയൊക്കെ ചെയ്യും, ഇങ്ങനെ ഇത് ഭയങ്കര ശല്യമാണ്, ഭയങ്കര നാറ്റം, കൊച്ചു കുട്ടികളും ഈച്ച, കൊച്ചു കുട്ടികൾ പഠിക്കണ സ്കൂളുണ്ട് ഇവിടെ, അംഗൻവാടിയുണ്ട്, റേഷൻ കട. ഇവിടെയൊക്കെ ഞങ്ങൾക്കൊന്നും ഒന്നും ഒരു ഒരു വേറെ ശല്യങ്ങളൊന്നും ഇല്ലാത്തൊരു ഏരിയ ആയിരുന്നു. ഇപ്പം കാട്ടുമൃഗങ്ങൾ അങ്ങനെ പന്നി, മുള്ളൻ പന്നി, മ്ലാവ്, കാട്ടുപോത്ത് അങ്ങനെയുള്ള ശല്യങ്ങൾ. അതിന് പുറമെ ഇപ്പം പന്നിയും കൂടെ ഇവിടെ വളർത്തി നമുക്ക് ആഹാരം പോലും കഴിക്കാൻ വയ്യാത്തൊരവസ്ഥയായിരിക്കുകയാണ്. രാവിലെ എണീച്ചാൽ അടുക്കള നമ്മളെ വീടിനകത്തൊന്നും നിൽക്കാൻ വയ്യാത്ത അവസ്ഥയെന്ന് പറഞ്ഞാൽ ശ്വാസം മുട്ടുന്ന രീതിയിലുള്ളൊരു നാറ്റമാണ്. അത് അതുപോലെ തന്നെ വെയിലുറയ്ക്കുമ്പം ഇത്തിരി ഒരു ശമനം കിട്ടും, അപ്പോഴേക്ക് ഈച്ച. അത് കഴിഞ്ഞ് വൈകുന്നേരം ആകുമ്പം ഇത് ഇതുപോലെ തന്നെ നമുക്ക് ആ ആ പരിസരത്തങ്ങ് നിൽക്കാൻ വയ്യാത്തൊരു ഈ ഏരിയ ഫുള്ളും ഭയങ്കര നാറ്റം.
ഈ ഈ തോ ഈ ഞങ്ങൾ ഈ താഴോട്ട് നാല് കിടപ്പ് രോഗികളുണ്ട്. അത് ക്യാൻസർ രോഗികളാണ്. അല്ല, ഒരു മാമൻ മരിച്ച്, ഈ രണ്ട് മാമനും ഒരു ചേച്ചിയുണ്ട്. അവരെ ആശുപത്രി കൊണ്ട് പോയേ ഉള്ളൂ ഞാൻ. അവർക്ക് ഈ തോട്ടി ഇറങ്ങിയാണ് ഇച്ചിരി കുടിവെള്ളം കുടിക്കാനും അവർ കുളിക്കാൻ വരെ ഉപയോഗിക്കുന്നു. ഇപ്പം അത് ഉപയോഗിക്കുന്നില്ല. ഈ ആ ഈ ഇപ്പം കുടിവെള്ളം കിണർ കുഴിക്കാൻ പോലും ഇവിടെ ഒക്കുന്നില്ല. അതുകൊണ്ട് ഇത് എത്രയും പെട്ടെന്ന് ഇവിടുന്ന് ബാക്കി കാര്യമൊക്കെ നമ്മൾ മെമ്പർ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ അടുത്ത അവിടെ ഒരു സ്കൂളുണ്ട്, ട്രൈബൽ സ്കൂളാണ്. ആ സ്കൂളിൽ ഇരുന്ന് കുട്ടികൾക്ക് കഞ്ഞി കുടിക്കേണ്ടെന്ന് ഹെഡ്മാസ്റ്റർ ഇന്നലെ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. താഴെ ഒരു അംഗൻവാടിയുണ്ട്, അവിടെ കൊച്ചു കുട്ടികളാണ് ഇരിക്കുന്നത്. അവരെല്ലാം തോട്ടിലാണ് ആശ്രയിക്കുന്നത്. ഇപ്പോൾ അവർ ഒന്നും ഒരു നിവൃത്തിയില്ല. ഞങ്ങളോട് പറഞ്ഞ് ഇതുപോലെ ഇവിടെ പറയാൻ പറഞ്ഞിട്ടുണ്ട്.
രണ്ട് മൂന്ന് വർഷം കൊണ്ട് പറയാൻ മാക്സിമം ഞങ്ങൾ വീട്ടിൽ ഇവിടെ വന്ന് തൊഴുത് അവരൂടെ പറഞ്ഞു. പറയുമ്പോഴൊക്കെ ഞങ്ങൾ മാറ്റിത്തരാം മാറ്റിത്തരാം, പക്ഷേ അതിൻ്റെ ഇരട്ടിക്കിരട്ടിയായി ഇവിടെ കൂട്ടുന്നതല്ല, ഒരു കുറവുമില്ല. ഞങ്ങൾ നേരം വെളുത്ത് കൂലിപ്പണിക്ക് പോയിട്ട് വന്ന് ഞങ്ങൾക്കൊരു തോടാണ് ആശ്രയം. അതിലിറങ്ങാനോ ഒരു തുണി കഴുകാനോ ഒന്നിനും ഞങ്ങൾക്കൊരു നിവർത്തിയില്ല. ഞങ്ങൾക്ക് ഇതിൽ നിന്നൊരു മോചനം കിട്ടണം.
പതിനാലാം വാർഡിൽ ഇപ്പം അനധികൃതമായിട്ട് പ്രവർത്തിപ്പിച്ചുകൊണ്ട് പ്രവർത്തിച്ചു വരുന്ന ഒരു പന്നി ഫാമാണ് ഇവിടെ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു വൈകുന്നേരം ആറാറര മണി കഴിഞ്ഞാൽ ഇവിടെ ഇരുന്ന് ഭക്ഷണം പോലും കഴിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ നാടിപ്പം. ഇതിനെതിരെ ഒരു നടപടി ഉണ്ടാകണമെന്ന് നമ്മളെ ഗവൺമെൻറ്റിനോടും പഞ്ചായത്തിനോടും ഞാൻ താഴ്മയായി അപേക്ഷിക്കുന്നു.
ഭയങ്കര സ്മെല്ല് കാരണം വീട്ടിലിരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റില്ല. എല്ലാ വീട്ടിലും ഓരോ രോഗികളുണ്ട്. അവർക്ക് ഈ ആഹാരം മരുന്നൊക്കെ കൊടുക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. പിന്നെ കാട്ടുപന്നി, കാട്ടുപോത്ത്, പിന്നെ എല്ലാ മൃഗങ്ങളും ഇവിടെയുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ സ്മെല്ല് കാരണം ഒരു കാരണവശാലും ആൾക്കാർ വന്ന് ഞങ്ങളുടെ ചോദിക്കണം, ഇവിടെ എന്താണ് നിങ്ങൾ കടയിൽ റേഷൻ വാങ്ങാൻ വരണത്, വലിയ ബുദ്ധിമുട്ടാണല്ലോ ഇവിടെ ഇത്രയും നാറണമെന്ന്. എന്നുവെച്ചാൽ ഇവിടെയുള്ള ആൾക്കാരൊക്കെ വളരെ ബുദ്ധിമുട്ടി ജീവിക്കണവരാണ്. പല സ്ഥലങ്ങളിലും ദൂരെ പോയി സാധനങ്ങൾ മേടിച്ചുകൊണ്ട് വരാൻ പാങ്ങില്ലാത്തതുകൊണ്ട് അടുത്ത് ചെറിയ ചെറിയ ബിസിനസ്സുകളൊക്കെ നടത്തിയിരിക്കണവരാണ്. അപ്പോൾ അവർക്ക് വന്ന് നിന്ന് വാങ്ങാനും പോവാനും ഈ ഒരു ഇത് കാരണം ഇവിടെ ജീവിക്കാൻ നിവർത്തിയില്ലാത്ത ഇതാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇതിനെന്തെങ്കിലും ഒരു അവർ ഇത് പൂട്ടി പോകണമെന്നല്ല, പക്ഷേ അതിനുള്ള മറ്റുള്ള ഇത് നടത്തുക.
നമുക്കൊന്ന് കുളിക്കാനോ ഒരു ആഹാരം കഴിക്കാനോ ഈച്ച ശല്യം കാരണം വീട്ടിലിരുന്ന് ആഹാരം കഴിക്കാൻ പോലും വളരെ ബുദ്ധിമുട്ടാണ്. ഈ സ്കൂളിൽ തന്നെ ഒരുപാട് കുട്ടികളും അവർ ഒരുപാട് പരാതിയാണ് പറയുന്നത്, ഇവിടെ ആഹാരം കഴിക്കാൻ പറ്റുന്നില്ല, ഈച്ച ശല്യം, അതുപോലെ അംഗൻവാടി, അതുപോലെ ഒരുപാട് ബുദ്ധിമുട്ട് നമുക്ക് ഈ പന്നി ഫാം കാരണം ഇവിടെ ജനങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടാണ്. ഇത് എത്രയും പെട്ടെന്ന് തന്നെ ഇവിടുന്ന് മാറ്റണമെന്നാണ് ഞാൻ താഴ്മയായി പറയാനുള്ളത്.
തോട്ടിലിറങ്ങി ഒരു തുള്ളി വെള്ളം കോരി കുളിക്കാൻ പോലും ഒക്കണില്ല. കിണറ്റിൽ നിന്ന് ഒരു തുള്ളി വെള്ളം എടുത്ത് കുടിക്കാൻ ഒരു നിവൃത്തിയില്ല. അപ്പം നമുക്ക് ഈ ഉണക്ക് കാലമൊക്കെ വന്നാൽ നമ്മൾ തോട് കൊണ്ടാണ് ജീവിക്കുന്നത്. അതിന് പോലും ഒരു നിവൃത്തിയില്ലാത്തൊരവസ്ഥയാണ്.
ആ വേറെ ആരുമില്ല. നമ്മൾ വയസ്സായ ആളുകൾ നമുക്ക് നമ്മൾ മാത്രമേ ഉള്ളൂ. അപ്പം ഇങ്ങനെ ഒരു ഇതും കൂടെ വരുമ്പോൾ ഒരു നേരത്തെ ആഹാരം നേരെ ചൊവ്വേ കഴിക്കാനുള്ള ഒരു ആശ്രയം കിട്ടണില്ല. നമുക്ക് ആകെ കഷ്ടപ്പാടാണ് ഈ ജീവിതം എന്ന് പറഞ്ഞാൽ ഒരു ഒരു നരകപ്പെട്ട ജീവിതമാണ്.
അസഹ്യമായ ദുർഗന്ധമാണ് ഈ പരിസരത്താകെ. ഇവിടെ നിന്ന് ഏകദേശം അഞ്ഞൂറ് മീറ്റർ ദൂരത്തുള്ള വീടുകളിൽ പോലും ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ് ഇപ്പോൾ ഈ പന്നി ഫാം കാരണമുള്ളത്. ഏകദേശം നൂറോളം പന്നികളാണ് കുട്ടികളും വലുതുമായി ഈ പന്നി ഫാമിലുള്ളത്. ഇത് അനധികൃതമായാണ് പ്രവർത്തിക്കുന്നതെന്നാണ് നാട്ടുകാർ പറയുന്നത്. പക്ഷേ എന്തായാലും പഞ്ചായത്ത് സ്റ്റോപ്പ് മെമ്മോ കൊടുത്തിട്ട് പോലും ഇവർ അനുസരിക്കാൻ തയ്യാറായിട്ടില്ല എന്നും പറയുന്നു. എന്തായാലും രണ്ട് മാസം കൂടി ഉടമകൾ അതിൻ്റെ ഇത് പന്നി ഫാമിൻ്റെ പന്നിഫാം മാറ്റാനും അത് പന്നികളെ വിറ്റൊഴിക്കാനുമുള്ള സമയം പരിസരവാസികളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അവർ രണ്ടാഴ്ചയ്ക്കുള്ളിൽ വിറ്റ് കൊടുത്താൽ മതി, ഒന്ന് ഈ ഒരു ദുർഗന്ധം ഒന്ന് ഒഴിവാക്കി തരണമെന്നുള്ള ഒരു അപേക്ഷയാണ് ഈ പറയുന്ന പരിസരവാസികൾക്ക് ഉടമകളോട് പറയാനുള്ളത്. എന്തായാലും ഇതിന് വ്യക്തമായിട്ടുള്ളൊരു പരിഹാരം കണ്ടില്ലെങ്കിൽ അടുത്ത നിയമ നടപടികളുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് പരിസരവാസികളുടെ തീരുമാനം.